മനസ്സിലായിപ്പോയി. അല്ലെങ്കിൽ കരണക്കുറ്റി നോക്കി ഞാൻ നിനക്ക് തന്നേനെ. കേട്ടല്ലോ, കേട്ടല്ലോ, കയറിപ്പോ. മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന ഒരാളാണ്, ആൾക്കാരാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് ഞാൻ പറയട്ടെ, പലതരത്തിലുള്ള ഒരുപാട് മെസ്സേജുകൾ വരും. നമ്മൾ അഭിനന്ദിച്ചുകൊണ്ടുള്ളത് വരും, നമ്മൾ കഴിച്ചോ കുടിച്ചോ കിടന്നോ ഏതുടുപ്പാണ് പോലുള്ളത് വരും. അതൊക്കെ നമുക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്ന ചില ഞരമ്പന്മാരുടെ മെസ്സേജുകൾ, ഞാൻ പറയട്ടെ, ചെറുപ്പക്കാരുടെ മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ എന്നെ ഉപദ്രവിച്ചിട്ടുള്ളത് 70-ഉം 80-ഉം വയസ്സായിട്ടുള്ള അപ്പാപ്പന്മാരാണ് എന്നുള്ളതാണ് സത്യം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ സോഷ്യൽ മീഡിയയിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ഡിവോഷണൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെങ്കൽ ശിവക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട്, അതൊരു ശിവലിംഗവുമായി ബന്ധപ്പെട്ട് ആ പേരിനെ തന്നെ എടുത്തു വെച്ച് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എൻ്റെ ആ വീഡിയോയുടെ താഴെ വളരെ മോശമായിട്ട് കമന്റ് ചെയ്തൊരു മനുഷ്യനുണ്ട്. അയാൾക്കെതിരെ ഞാൻ കേസൊക്കെ ഫയൽ ചെയ്തിരുന്നു. പക്ഷെ അത് എവിടെയും എത്തിയില്ല. പക്ഷെ വളരെ ഗ്ലാഡ്ലി ഞാൻ നിങ്ങളോട് ഷെയർ താക്കീത് കൊടുത്തു, നമ്പർ എടുത്ത് വിളിക്കുകയൊക്കെ ചെയ്തു. ഇയാൾ പറയുന്നതൊന്നും എനിക്കിവിടെ സ്ക്രീൻഷോട്ട് പോലും ഇടാൻ പറ്റില്ല, എനിക്കൊന്ന് ഷെയർ ചെയ്യാൻ പോലും പറ്റില്ല. അമ്മാതിരി ഞാൻ കേട്ടിട്ടില്ല, ഇതുപോലെയുള്ളതൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. എന്നാൽ ഞാൻ ഫൈനലി കേസ് കൊടുത്തു. സൈബറിന് ഗൂഗിളിൽ നിന്ന് തന്നെ സൈബറിന്റെ മെയിൽ ID എടുത്ത് ഞാൻ ഇന്നതാണെന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഞാൻ കേസ് ഫയൽ ചെയ്തു. വിത്തിൻ ഡേയ്സ് എനിക്ക് അവിടെ നിന്ന് കോൾ വന്നു. എന്നിട്ട് ഇന്നൊരു മെയിൽ കൂടി ഫോർവേഡ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഫോർവേഡ് ചെയ്തു. പിന്നെ വീണ്ടും അതിന്റെ ഫോളോ അപ്സ് തുടങ്ങി. നേരത്തെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് എന്നെ നമ്പർ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ നമ്പർ കൊടുത്തു. ഇന്ന സ്ഥലത്താണ് പറഞ്ഞു. എനിക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൊടുത്തു. വളരെ സന്തോഷപൂർവ്വം പറയട്ടെ, കുറച്ച് മാസങ്ങളായി എങ്കിൽ പോലും ഇന്ന് രാവിലെ എന്നെ സന്തോഷിപ്പിച്ചൊരു വാർത്ത, അവിടെ നിന്ന് സ്റ്റേഷനിൽ നിന്ന് ഒരു കോൾ വന്നു, അയാളെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല മാഡം. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി സർ? അയാളൊരു കാറ്റടിച്ച വീഴുന്ന അവസ്ഥയാണ്, അത്രയും വയസ്സായി. ഞാൻ പറഞ്ഞു, അപ്പൊ അയാൾക്ക് ഇത്രയും ബാഡ് ഒരു കേസ് ആയതുകൊണ്ട് തന്നെ വരില്ല എന്ന് പറഞ്ഞു എന്ന്. അപ്പൊ അതുകൊണ്ട് എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്റെ എല്ലാ വർക്കുകളും പോസ്റ്റ് ചെയ്തിട്ട് നേരെ ഞാൻ സ്റ്റേഷനിലേക്ക് പോവാണ്. എന്നിട്ട് ബാക്കി ഏതൊക്കെ വിഷ്വൽസ് കിട്ടും എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഞാൻ വീഡിയോ എടുക്കും എന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. അവരെ കൂടെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, അപ്പാപ്പൻ എന്താണ് കണ്ടീഷൻ എന്ന് ഞാൻ ആദ്യം നോക്കട്ടെ. കൈക്ക് എന്തായാലും വേറെ പ്രോബ്ലം ഒന്നും കാണൂല എന്ന് തോന്നുന്നു. നോക്കട്ടെ.
ചെയ്ത എല്ലാം തെറ്റാണ്.
മാമ തൊഴാൻ വേണ്ടിയിട്ടല്ല,
ഒരിക്കലും ഒരിക്കലും ഞാൻ പറയും, ഒരിക്കലും ഞാൻ ഇങ്ങനെ
അല്ല, നിങ്ങൾ എത്ര മോശമായിട്ടാണ് അയച്ചത് നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ?
ക്ഷമിക്കും, ക്ഷമിക്കും.
നിങ്ങൾക്കത് വീണ്ടും വായിച്ചു നോക്കിയോ? അത് ആ ഭാഷ നിങ്ങൾ വായിച്ചു നോക്കിയോ? എൻ്റെ അപ്പൂപ്പനില്ല നിങ്ങളുടെ പ്രായം, നിങ്ങളെക്കാളും പ്രായം കുറവാണ് എൻ്റെ അപ്പൂപ്പൻ, അറിയാമോ? 68 വയസ്സേ ഉള്ളൂ.
എല്ലാം ഓർക്കും.
അപ്പൊ അത് തീരുവോ? അപ്പൊ അത് മാഞ്ഞു പോവോ? നിങ്ങൾ എത്ര പേർക്ക് അയച്ചു? പത്തനംതിട്ട കളക്ടർക്ക്, അതായത് ദിവ്യ എസ് നായർക്ക് വരെ നിങ്ങൾ അയച്ചു, മമിത ബൈജുവിന് അയച്ചു, നവ്യ നായർക്ക് അയച്ചു. ഭംഗിയുള്ളവരൊക്കെ കണ്ടാൽ നിങ്ങൾ അയക്കും. നിങ്ങളുടെ ഭാര്യയ്ക്ക് ഭംഗിയില്ലേ?
ക്ഷമിക്കൂ.
നിങ്ങളുടെ ഭാര്യയ്ക്ക് ഭംഗിയുണ്ടോ ഇല്ലയോ? ഉണ്ട്. അപ്പൊ നല്ലൊരു കുടുംബം നിങ്ങൾക്കില്ലേ? നിങ്ങൾക്കൊരു മോളുണ്ട്. മോളില്ലേ? മോക്ക് എത്ര പ്രായമുണ്ട്?
നമുക്ക് 46 വയസ്സ്.
40? നിങ്ങളെ എനിക്ക് എത്ര വയസ്സെന്നറിയോ? എനിക്ക് 34 വയസ്സേ ആയിട്ടുള്ളൂ. മോളേന്ന് ഞാൻ എത്ര വയസ്സിന് കുറവ്? 11 വയസ്സ് കുറവാ എനിക്ക്. ചെറുകുട്ടികളുണ്ടോ?
ഉണ്ട്.
പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ?
ആ, രണ്ടുപേരുണ്ട്.
രണ്ടുപേരും ആൺപിള്ളേർ. പെൺപിള്ളേരായിരുന്നെങ്കിലോ? നിങ്ങളെപ്പോലെ പ്രായമുള്ള ഒരാൾ ആ കുഞ്ഞുങ്ങളോടാണ് ഇത് കാണിച്ചിരുന്നെങ്കിലോ എന്ത് ചെയ്യുമായിരുന്നു? മോശമല്ലേ നിങ്ങൾ കാണിച്ചേ? ഇനി ദയവ് ചെയ്ത് ഞാൻ അങ്ങോട്ട് തൊഴുവാണ്, ദയവ് ചെയ്ത് ആ ഫോണ് മോനെ വിളിക്കാനോ ചെറുകുട്ടിയെ വിളിക്കാനോ അല്ലാതെ അനാവശ്യമായിട്ട് നിങ്ങൾ നല്ല ആരോഗ്യമുള്ള മനുഷ്യനല്ലേ?
ഉപയോഗിക്കില്ല, ഉപയോഗിക്കത്തില്ല, ഉപയോഗിക്കത്തില്ല.
10-73 വയസ്സുണ്ടെങ്കിലും ആരോഗ്യമുള്ള മനുഷ്യനാണ്. ജോലിയെടുത്ത് അന്തസ്സായിട്ട് ജീവിക്കും.
തീർച്ചയായും, തീർച്ചയായും.
ഇനിയെങ്കിലും ഈ പ്രിമിസസിലായിപ്പോയി, അല്ലെങ്കിൽ കൊരണക്കുറ്റി നോക്കി ഞാൻ നിനക്ക് തന്നേനെ. കേട്ടല്ലോ?
ക്ഷമിക്കൂ.
കേട്ടല്ലോ? കയറിപ്പോ. ഓക്കെ, ഇതൊക്കെയാണ് വിഷ്വൽസ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ കാണാത്ത വിഷ്വൽസിനെ പറ്റിയും ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള കുറച്ച് ഡീറ്റെയിലിംഗും കൂടി ഞാൻ വ്യത്യാസം പോലും ഇല്ലാത്തവർ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് എന്റെ ഇൻബോക്സിലേക്കും ആ ഒരു വീഡിയോയുടെ താഴെയും കമന്റ്സ് ആയിട്ടും ഒക്കെയും അഭിനന്ദനം അറിയിച്ചിരുന്നു. ഇത് നിങ്ങൾ അറിയിച്ചതിന്റെ ഒരേ ഒരു കാരണം ഞാൻ പറയട്ടെ, ഞാൻ ആ സ്ക്രീൻഷോട്ട് പ്രദർശിപ്പിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് കാണിച്ചതുകൊണ്ടാണ്. നിങ്ങളതൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, ഞാൻ ആ സ്ക്രീൻഷോട്ട് ഇല്ലാതെ ആ വീഡിയോ മാത്രം ഇടുകയാണ്. ഒരു മനുഷ്യൻ കൈകൂപ്പി 70 വയസ്സുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇവൾക്ക് എത്രയോ പേര് മെസ്സേജ് അയക്കുന്നുണ്ടാവും, അതങ്ങ് ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞൂടെ അല്ലെങ്കിൽ കളഞ്ഞൂടെ എന്നായിരിക്കില്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സ്ക്രീൻഷോട്ട് അവിടെ വെച്ചത്. സത്യം പറഞ്ഞാൽ 2020 മുതൽ ഇയാൾ ഈ മെസ്സേജുകൾ അയച്ചു തുടങ്ങിയാണ്. ഞാൻ കാണാറില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും വൈകിയത്. പിന്നെ കണ്ടു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കംപ്ലൈന്റിലേക്ക് പോകണം എന്നുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പേ ഞാൻ ഇയാളുടെ നമ്പർ ഇയാളോട് തന്നെ ചോദിച്ച് എടുക്കുകയും എൻ്റെ ആംഗ്ലമാരെ കൊണ്ട് ഞാൻ ഇവിടുന്ന് വിളിപ്പിക്കുകയും അയാൾക്ക് താക്കീത് കൊടുക്കുകയും ഇനി മെസ്സേജ് അയക്കില്ല എന്ന് പറയുകയൊക്കെ ചെയ്ത് വെച്ചതാണ്. പക്ഷെ വീണ്ടും തൊട്ടടുത്ത ദിവസം മുതൽ വീണ്ടും ഇയാൾ തുടങ്ങി. ഇയാൾ അതിൽ സങ്കല്പിക്കുന്നത് വേറൊരു പുരുഷനെയാണ്, എന്നിട്ട് എന്നെയും. അപ്പം ഞങ്ങൾ തമ്മിലുള്ള ഒരു സെക്ഷൽ റിലേഷൻ അല്ലെങ്കിൽ സെക്ഷൽ ഒരു രീതിയാണ് അയാൾ അതിൽ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. വെളുത്തത് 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 എന്നുള്ള രീതിയിലാണ് അയാൾ ഇങ്ങനെ ബിൽഡ് ചെയ്ത് പോകുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, എന്നെ മാത്രമല്ല നമ്മുടെ മുൻ കളക്ടറായ ദിവ്യ എസ് അയ്യറെ ഉൾപ്പെടെ ഇത്തരത്തിൽ അയാൾ മോശമായിട്ട് മെസ്സേജ് അയച്ച് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട സ്റ്റേഷനിൽ ഇയാൾ വിളിപ്പിച്ചിട്ടുണ്ട്, താക്കീത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അയാൾ കണ്ടിന്യൂ ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ എന്നെ വിളിച്ചു വരുത്തി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മെസ്സേജ് ഇട്ടു. നവ്യ നായർ ആക്ട്രസ്, മമിത ബൈജു തുടങ്ങിയ ഒരുപാട് പേർക്ക് ഇയാൾ ഇൻസ്റ്റാഗ്രാം ഐഡിയും ഉണ്ടെന്ന് നമ്മുടെ പ്രിയപ്പെട്ട പോലീസ് ആൾക്കാർ തന്നെ അവരുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി, അയാളുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി അവിടെയൊക്കെ സെർച്ച് ചെയ്തപ്പോൾ അവർ നിന്നങ്ങ് ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു സാറുമാരെ ചിരിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എന്ത് ചെയ്യാനാണ്, ഇയാൾക്ക് ഒരു അടി കൊടുക്കാൻ പറ്റില്ല. അവർ തന്നെ പറയുന്നു ഒരു പെൺകുട്ടിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ആദ്യമായിട്ടാണ് ഒരാൾക്ക് പണിഷ്മെന്റ് കൊടുക്കാതെ അല്ലെങ്കിൽ ഈവൻ ഒരു അടിയെങ്കിലും കൊടുക്കാതെ ഈ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് വിടേണ്ടി വരുന്നതെന്ന്. പ്രായം, അതുകൊണ്ട് തന്നെ പറയട്ടെ, പ്രായമായ അമ്മാവന്മാരോടായിട്ടാണ് ഈ പറയുന്നത്. എല്ലാവരും ആയിരിക്കില്ല, പക്ഷെ ഇതുപോലുള്ള ഒരു കൃമിയായിരിക്കും നിങ്ങൾ എല്ലാവരുടെ പേരും കളയുന്നത്. പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, ഇനി പുരുഷന്മാർക്കും ഉണ്ടാവും സ്ത്രീകളുടെ ഭാഗത്തു നിന്ന്. പക്ഷെ ഞാൻ എനിക്കുണ്ടായ അനുഭവത്തിൽ നിന്ന് പറയട്ടെ, നിങ്ങൾ എന്തിന് സൈബറിൽ കൊടുക്കണം, അതിലൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, നമുക്ക് റിപ്ലൈ എന്ന് വിചാരിക്കരുത്. സൈബറിൽ ഞാൻ ഗൂഗിളിൽ പോയിട്ടാണ് അവരുടെ അഡ്രസ്സ് എടുത്തത്. cyberps.pol pol.kerala.gov.in എന്നതാണ് വെബ്സൈറ്റ് എന്നാണ് എന്റെ വിശ്വാസം. അതിലാണ് ഞാൻ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഞാൻ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട് ഇയാളുടെ മെസ്സേജ് വായിച്ചിട്ട്. സീരിയസ്ലി ഞാൻ ഇങ്ങനെ ഷോക്കായിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ട്. എനിക്ക് എന്റെ ആങ്ങളെയോ അച്ഛനെയോ ആരെങ്കിലും